നേച്ചർ റൂട്ട്സിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാനൊരു വീഡിയോ അല്ല, ഇന്ന് ഒരു ലൈവ് പോകാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എന്താണെന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ വീട്ടിൽ കുറേ അധികം ചെടികളുണ്ട്. ദേ ഇതുപോലെ കുറേ അധികം ചെടികളുണ്ട്. പക്ഷേ ഇതിൽ പലതും ടോക്സിക്, അതായത് വിഷമയം ഉള്ള ചെടിയാണ്. അപ്പോൾ ഇതിൽ ആദ്യത്തേത് വരുന്നത് ഈ ഒരു സിങ്കോണിയം പ്ലാന്റ് ആണ്. അപ്പോൾ ഈ ചെടിയെന്ന് പറഞ്ഞാൽ നമുക്ക് കാണാൻ നല്ല അഴകൊക്കെ ഉണ്ടെങ്കിലും പക്ഷേ പുള്ളിക്കാരത്തി കുറച്ച് വിഷ ടൈപ്പാണ്. കാരണം ഇതിൻ്റെ ഇലയുടെ മേളിൽ ഒരു തരത്തിലുള്ളൊരു തിളക്കം പോലെ കാണാം. അത് ഈ ഈ ഫോണിലായതുകൊണ്ട് അത്ര ക്ലിയറായിട്ട് കാണാൻ പറ്റുന്നില്ലെന്ന് തോന്നുന്നു. പക്ഷേ എന്താ പക്ഷേ ഇതിൻ്റെ മേളിൽ, അതായത് ഇല, ഈ ചെടി ഉള്ളവരൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി, ഈ ഇലയുടെ മേളിൽ ഒരു തരത്തിലുള്ളൊരു തിളക്കം പോലെ കാണാനായിട്ട് പറ്റും. അപ്പം ഈ ഇല എന്ന് പറയുന്നത്, അപ്പം ഇത് ഈ ആ ഒരു ഇലയുടെ ആ ഒരു തിളക്കമാണ് ഇതിൻ്റെ ഒരു വിഷമെന്ന് പറയുന്നത്. അപ്പോൾ പിള്ളേരൊക്കെ ഉണ്ടെങ്കിൽ ഈ ചെടി ഇൻഡോറായിട്ട് അല്ലെങ്കിൽ സെമി ഇൻഡോറായിട്ട് വളർത്താനൊക്കെ സാധിക്കുമെങ്കിലും വായിലൊന്നും പോകാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. കാരണം ചെന്ന് കഴിയുമ്പോൾ കുഞ്ഞുങ്ങൾക്ക് വയറിളക്കം അല്ലെങ്കിൽ ഓക്കാനം അങ്ങനെയൊക്കെയുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാകും.